ആ, ഞാൻ ഇത് ഓഫീസിലേക്ക് എത്താറായി. ആ, എത്താറായി.
Mary Mary.
ആ, ഇതാരത്? ജോസേട്ടനവിടെ?
ജോസേട്ടൻ പോയി.
ജോസേട്ടൻ പോവേ?
ഡാ, നീ എന്താ ഈ തൊട്ടി വേഷത്തില്?
ഇതാണ് എന്റെ വേഷം. ഞാൻ ചിത്രഗുപ്തൻ.
ഏത് മറ്റേ ചൂടുള്ള ചായ ഊരി ഊരി കുടിക്കണ ഗുപ്തനാ?
ആ ഗുപ്തനല്ല, നീ ഇപ്പൊ കാലപുരിയിലാണ്.
കാലപുരിയാ?
ആ, നീ മരിച്ചു.
മരിച്ചാ?
ആ അതെ, അതാണ് കാലൻ.
അയ്യോ, ജയ് ബാലയ്യ. അല്ല, ഇതെന്തിട്ടത്? ഇത് വെള്ള പേപ്പറിൽ ഈ 2 വരെ 4 വരെ ആണെങ്കിൽ കറക്റ്റ് നേരെ എഴുതിയൂടെ? ഇതൊക്കെ വളഞ്ഞു പോയിണ്ടല്ലോ.
ഇതൊക്കെ നിന്റെ തലവരെയാ.
ആ,
അതാ നോക്കിക്കൊണ്ടിരിക്കണേ. അത് വളഞ്ഞാലും കുഴപ്പമില്ല.
എന്തെല്ലാമാണ് ഇവൻ ചെയ്ത കുറ്റങ്ങൾ?
ഭൂമിയിൽ ഇവൻ ഫുള്ള് ഉടായ്പാണ് ചെയ്തിട്ടുള്ളത് പ്രഭു. മെയിനായിട്ട് ഗൂഗിൾ പേയിൽ പറ്റിക്കുന്ന കേസുകളാണ് കൂടുതൽ കണ്ടുവരുന്നത്.
അതല്ല, ഈ സംഭവം ഉണ്ടല്ല, ഇത് കണ്ട ശങ്കട ഞാൻ ഗൂഗിൾ പേ ചെയ്ത് പറ്റിച്ചിട്ട് എനിക്ക് ഇടി കിട്ടി കേസാ. അത് വെട്ട്, അത് വെട്ട്.
അത് പറ്റില്ല. ഇതിൽ 5 ഇടി മാത്രം കിട്ടിയിട്ടുള്ളൂ, 2 ഇടി ബാക്കിയുണ്ട്.
അതെ, ഭാഗ്യം, പെണ്ണ് കേസൊന്നുമില്ല.
ആ,
സാധാരണ ഫേമസ് ആയി കഴിഞ്ഞാൽ പെണ്ണ് കേസ് വരാറുണ്ടേ. അതെ, ഗുപ്തൻ ചേട്ടൻ ഭൂമിയിലേക്ക് വരാറുണ്ടോ മണ്ടൂർ ഭാഗത്തേക്ക്?
ഇല്ലല്ലോ.
അല്ല, അവിടെ തന്നെ പോലെ തന്നെ ഒരാളെനിക്ക് കൂട്ടുകാരുണ്ടേ ചേട്ടന് ചെമ്പരത്തി വെച്ചിട്ട്.
ഉവ്വ.
ആ, അത് ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ. ഇതെന്ത്?
ആ, അത് മഴ പെയ്യിന്റെ പുറത്ത്.
അത് ശരി. അതെ, മറ്റേ ഗൂഗിൾ പേ മറ്റേ വൈഫൈ ഉണ്ടോ അവിടെ? വൈഫൈ എനിക്ക് നേരം പോണ്ടേ. എനിക്ക് ആരാധകര് കമന്റ് അയക്കുമ്പോ എനിക്ക് മെസ്സേജ് അങ്ങോട്ട് അയക്കണ്ടാണ് അവർക്ക്.
അത് കാലം കൊണ്ടുപോയി. ഇവനുള്ള ശിക്ഷ കൽപ്പിച്ചാലും പ്രഭു.
ഇവനെ ആദ്യം തീയിലിട്ട് ചുടുക. ഏയ്, ഇതെന്താണിത്? അത് കഴിഞ്ഞ് എണ്ണയിലിട്ട് പൊരിക്കുക. ഹേയ്, ഇതിനൊരു പരിഹാരം കാണാൻ പറ്റില്ലേ ചിത്രഗുപ്ത?
എന്റെ പ്രഭു, കുറെ മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ പയറ്റി നോക്കി. കണ്ടില്ലേ, ഫുൾ കലങ്ങളാ ഒക്കെ നിറഞ്ഞിരിക്കുക. അതിൽ മുഴുവൻ വെള്ള.
ചുരുക്കി പറഞ്ഞാ മൊത്തത്തിൽ ഇവിടെ ചോർച്ചയാണെന്ന്.
അല്ലാണ്ട് പിന്നെ.
എന്റെ പ്രഭുദേവ, ഞാൻ ഒരു കാര്യം പറയാ, ഈ ചോർച്ച ഇങ്ങനെ എളുപ്പം കൊണ്ടൊന്നും നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇതിനൊരു പരിഹാരം ചെയ്തുതരാം. പിന്നെ ജമ്മത്ത് ചോർച്ച ഉണ്ടാവില്ല. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാ എനിക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു അവസരം നിങ്ങൾ തരണം. എന്തേ?
അതിനായോ?
അത് സാധ്യമല്ല.
അതല്ലെന്ന്. പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ, എപ്പ മഴ പെയ്തിട്ട് ചോർന്നാലും നിങ്ങൾ എന്നെ ഭൂമിയിൽ നിന്ന് കൊണ്ടുവന്നോ? ഏത്? അത് പോയിന്റ്, അത് പോയിന്റ്.
ആ, അത് പോയി.
ആ, അങ്ങനെ ഒരു പരീക്ഷണം നടത്താലോ.
ആ,
എങ്കിൽ അങ്ങനെ ഒരു പരീക്ഷണം കൂടി നടത്തി നോക്കാം. വരൂ.
ഏ, ജോസേട്ടനാ? ജോസേട്ടൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട്.
ശരിക്കും മരിച്ചിട്ട് ഞാൻ അവിടെ കാലപുരിയിലായിരുന്നു. നീ കാലിനെ കണ്ടിട്ടില്ലല്ലോ. എന്തേ വേണമെങ്കിൽ കണ്ടോ, കണ്ടാ രണ്ട് മീശയാ. അതെ, കാലപുരിയിൽ ഇപ്പൊ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അവിടെ മൊത്തം ഇങ്ങനെ തീ കത്തിച്ചോണ്ടിരിക്കുമല്ലോ ആൾക്കാർക്ക് ശിക്ഷ കൊടുക്കാൻ. പക്ഷെ ഒരു ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ ചോർച്ച വന്നിട്ട് ഈ തീയൊക്കെ കെടും, ആൾക്കാർക്ക് ശിക്ഷ കൊടുക്കാൻ പറ്റണില്ല. അതുപോലെ തന്നെ ഇയാളുടെ നെറ്റിയിലെ വൈഫൈ കണ്ട, അത് ഇയാൾ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു മഴ പെയ്യും, ചോർച്ച വരും, ഈ വൈഫൈ മായും. അപ്പൊ ഇയാൾക്ക് ഒരു സ്വൈര്യമായിട്ട് ഇരിക്കാൻ പറ്റണില്ല. അതുപോലെ തന്നെ വൈകുന്നേരം കിടന്നുറങ്ങുമ്പോ കൊതുക് തിരി കത്തിച്ചേക്കും, കൊതുക് കടിക്കാണ്ടിരിക്കാൻ. അപ്പോഴേക്കും മഴ പെയ്യും, ചോർച്ചയായിട്ട് കൊതുക് തിരി കെട്ടും.
കാലപുരിയിൽ മൊത്തം മൊത്തം ചോർച്ചയാ. എല്ലാ ചോർച്ചയുടെ അടിയിലും ഓട്ടക്കലങ്ങൾ വെച്ചിരിക്കുന്നേര്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ചോർച്ച ഉണ്ടാവരുത് ജീവിതകാലം മുഴുവൻ, അങ്ങനെയല്ലേ? ആ കാലപുരി എത്ര നാളുണ്ടോ അത്ര നാള് ചോർച്ച ഉണ്ടാവരുത്. അതിനനുസരിച്ചിട്ട് നമുക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടാ മേലെ അങ്ങനെ വിരിക്കാൻ? അങ്ങനെയാണെങ്കിൽ എന്റെ കാര്യം തീരുമാനമാവും, അല്ലെങ്കിൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകും.
കാലമാമ, ഇതാണ് നമ്മളെ ഫുൾ ഫ്ലാറ്റ്.
ഇതൊരു ലക്ഷറി പ്രൊഡക്റ്റ് ആണ്. പിന്നെ നമുക്കിത് ഭൂലോകത്താണെങ്കിലും കാലപുരിയിലായാലും ദേവലോകത്തും എല്ലാ ലോകത്തും എല്ലാ കാലാവസ്ഥയിലും നമുക്കിത് ഈട് നിൽക്കും, എല്ലായിടത്തും യൂസ് ചെയ്യാൻ പറ്റും.
ഇതാണ് നമ്മളെ ബെൻഡ് ഫ്ലാറ്റ്.
ഇതും ഒരു ലക്ഷറി പ്രൊഡക്റ്റ് തന്നെയാണ്. എല്ലാ കാലാവസ്ഥയിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം,
ചോർച്ചയൊന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ട്
ഉണ്ടാവില്ല.
ഇതിന് വേറെ ഡിസൈൻസ് ഒക്കെ ഉണ്ട്.
ഇരിക്കാം.
ഇതാണ് പോട്രോ.
നമുക്ക് ഈ റെഡ് ഡോട്ട് കളറിൽ തന്നെ ഫുൾ ഫ്ലാറ്റും ബെൻഡ് ഫ്ലാറ്റും കണ്ടല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഒരു കർവ് വരുന്നതാണ് ഈ പോട്രോ. അതുപോലെ നമുക്ക് രണ്ട് കർവ് വരുന്നതുണ്ട്, അതിനെ എൽബാനോ എന്ന് പറയും.
എൽബാനോ എന്ന് പറയും.
സംഭവം ഒന്നല്ല, ടാപ്കോടെ ബ്രാൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷറി ബ്രാൻഡാണ്.
അല്ല,
നമുക്ക് എല്ലാ കാലാവസ്ഥയിലും, അത് ഭൂലോകത്താണെങ്കിലും ബ്രഹ്മലോകത്തായാലും കാലപുരിയിലായാലും എല്ലാ ലോകത്തും നമുക്ക് ടാപ്കോഡ് ബ്രാൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഈടിൽ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം.
കുറഞ്ഞ ബ്രാൻഡുകൾ വേറെ ഉണ്ട് നമുക്ക് തന്നെ. പക്ഷെ ഇപ്പോ കാലപുരിയിലെ പ്രശ്നം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുക ഈ ടാപ്കോടെ ബ്രാൻഡുകളാണ്.
അപ്പൊ ടാപ്കോന്റെ എല്ലാ ലക്ഷറി ഓടുകളും അങ്ങോട്ട് എത്തിച്ചോ.
ഇത് അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന സാധനം ഒന്നല്ല. 2 മാസം മുമ്പെങ്കിലും ബുക്ക് ചെയ്താലാണ് ഇത് കിട്ടുള്ളൂ. അല്ലാണ്ട് വേഗം പെട്ടെന്നൊന്നും കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ആൾക്കാരെ കയറിട്ട് കൊണ്ടുപോകണ പോലെ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനം ഒന്നല്ലായിരുന്നു. ഒരു 2-3 രത്നമൊക്കെ കൊടുത്തിട്ട് അഡ്വാൻസ് കൊടുത്തോ, എന്നിട്ട് പൊക്കോ, എന്നാലേ ഈ സാധനം അവിടെ ചെയ്യാൻ പറ്റുള്ളൂ.
വിരിച്ചതിന് ശേഷം എന്തെങ്കിലും ചോർച്ചയാനുണ്ടെങ്കിൽ അപ്പ ഞാൻ കൊണ്ടുവന്നു തന്നെ.
അപ്പൊ എന്നെ കൊണ്ടൊക്കോ, അപ്പൊ ഞാൻ ചിരഞ്ജീവിയായി. ഇതെന്തായാലും ചോദില്ലെന്ന് എനിക്ക് ഉറപ്പാ.
<laughs> ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ വളരെ സന്തോഷത്തിലാണ്. ടാപ്കോ തന്ന പരിഹാരം. ഇനി എല്ലാവരുടെയും ശിക്ഷാവിധികൾ നടപ്പിലാക്കിക്കൊള്ളൂ. <laughs>